VS അച്യുതാനന്ദനെതിരെ പാർട്ടിയിൽ നടന്ന നീക്കങ്ങൾ തുറന്നെഴുതി മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പൻകോട് മുരളി. വിഎസിനെ പാർട്ടിയിൽ നിന്ന് പുകച്ചു പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾ നടന്നിരുന്നു. വിഎസിനെ പിറകിൽ നിന്ന് കുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും വിലാപയാത്രയിൽ നെഞ്ചു വിരിച്ചു നിന്നു എന്നും പിരപ്പൻകോട് മുരളി എഴുതിയ പുസ്തകത്തിലുണ്ട്.
VS communist മനുഷ്യാവതാരം എന്ന പുസ്തകത്തിലാണ് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ പിരപ്പൻകോട് മുരളി കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. വിഎസിനെ പാർട്ടി തിരിച്ചറിഞ്ഞത് മരണശേഷമാണ്. പാർട്ടിയിലെ കണ്ണ് തുറക്കാത്ത ദൈവങ്ങളുടെ കണ്ണ് ജനലക്ഷങ്ങൾ തുറപ്പിച്ചു. സന്ദർഭത്തിനൊത്ത് CPM നേതാക്കൾ ഉയർന്നത് നന്നായെന്നും പിരപ്പൻകോട് മുരളി പരിഹസിക്കുന്നുണ്ട്. വിഎസിനെ കുറിച്ച് മറ്റാരും എഴുതരുതെന്ന് പാർട്ടിയിലെ കർദിനാൾമാർ കൽപ്പിക്കുന്നു എന്ന വിമർശനവും പുസ്തകത്തിൽ കാണാൻ കഴിയും. സംസ്ഥാന സെക്രട്ടറി MV Govindan നാലാംകിട സൈബർ പോരാളിയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. മലപ്പുറം സമ്മേളനത്തിൽ വിഎസിനെ തോൽപ്പിക്കാനായിരുന്നു പരിപാടി. 14 ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളെ വാഗ്ദാനങ്ങൾ നൽകി പിണറായി പക്ഷം മാറ്റിയെന്നാണ് പുസ്തകത്തിലെ മറ്റൊരാരോപണം. 2012 കോഴിക്കോട് നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വിഎസിനെ ഒഴിവാക്കാനായി ഭരണഘടനാ ഭേദഗതിക്ക് കേരള ഘടകം ശ്രമിച്ചുവെന്ന വെളിപ്പെടുത്തലും പുസ്തകത്തിലുണ്ട്. Media 1, Thiruvananthapuram.